അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളെ വിശ്വാസികളായിട്ട് നമ്മുടെ പണമിടപാടുകൾ, പ്രത്യേകിച്ചും സ്റ്റോക്ക് മാർക്കറ്റ് പോലെയുള്ള ഇടങ്ങളിൽ നമ്മുടെ ഇടപാടുകൾ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ആണ് സംശയം വന്നിട്ടുള്ളത്. ഇത് നേരത്തെ പലരും പറഞ്ഞ പോലെ പ്രവാചക കാലത്തും നിലവിലില്ലാത്ത ഒരു വിഷയമായതുകൊണ്ട് തന്നെ പിന്നീട് വന്നിട്ടുള്ളതാണ്. എങ്കിൽ തന്നെയും ഖുർആനിലെ സൂചനകൾ നമുക്കറിയാം. നമ്മൾ ഏറ്റവും കൂടുതൽ ഖുർആനിലെ തന്നെ ഏറ്റവും വലിയ ആയത്തായ ആയത്തു ദൈൻ, അതിൽ പരി പ്രതിപാദിക്കുന്ന കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ കടമെടുക്കേണ്ടതും അത് ശരിയാവണ്ണം രേഖപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത അവിടെ കാണിക്കുന്നു. അതേപോലെ തന്നെ പ്രവാചകന്റെ വളരെ പ്രധാനപ്പെട്ട ഹദീസ് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നമ്മൾ എന്താണോ ചെയ്യുന്നത് അതൊക്കെ നിയ്യത്തിനനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ പണമിടപാട് നടത്തുമ്പോൾ നമ്മൾ നിയ്യത്ത് എന്താണ്, ഹലാലായ മാർഗത്തിലൂടെയാണ് പണം കിട്ടേണ്ടത് എന്ന നിയ്യത്തോടു കൂടിയാണ് നമ്മൾ പണം വിനിയോഗിക്കുന്നതെങ്കിൽ ഹലാലായ മാർഗത്തിൽ മാത്രമേ അത് വിനിയോഗിക്കാവൂ എന്ന് മാത്രമാണ് വളരെ ചുരുങ്ങിയ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ, മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനങ്ങൾ വ്യവഹാരം ചെയ്യുന്ന സ്ഥലങ്ങളെ നമ്മൾ മാർക്കറ്റുകൾ എന്ന് പറയാം. അപ്പോൾ പ്രധാനമായി രണ്ട് മൂന്ന് മാർക്കറ്റുകളിൽ നിന്ന് commodity market, factor market, then share market, capital market, ഇങ്ങനെ മൂന്നാല് മാർക്കറ്റുകളുണ്ട്. അപ്പോൾ ഈ ഷെയർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കമ്പനികളുടെ ഷെയറുകളൊക്കെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന മാർക്കറ്റിനെ നമ്മൾ ഷെയർ മാർക്കറ്റ് എന്ന് പറയാം. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും പണം ഷെയർ ഈ ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുക വഴി കൂടുതൽ കൂടുതൽ പണം ഉണ്ടാക്കുന്ന രീതി കാണാം. അപ്പോൾ പ്രധാനമായും ഇസ്ലാമിലെ സാമ്പത്തിക മൂന്ന് നാല് കാര്യങ്ങൾ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഒന്ന് പലിശ, രണ്ട് സ്പെക്കുലേഷൻ ഊഹം, മറ്റൊന്ന് ചൂതാട്ടം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ഷെയർ മാർക്കറ്റിലെ പല കാര്യങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ അതൊരു ഊഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ക്രയവിക്രയം നടത്തുന്നതെങ്കിൽ അത് നമുക്ക് ഹലാലായി പരിഗണിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനി അത് ഹലാലാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് നമ്മൾ ഇവിടെ ട്രേഡിങ് നമ്മുടെ വ്യവഹാരം നടക്കുക. ഒന്ന്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, മറ്റൊന്ന് ഷെയറുകൾ വാങ്ങുന്നു. ഇൻവെസ്റ്റ് ചെയ്യുക പറഞ്ഞാൽ നമ്മൾ സാധാരണ എന്തൊരു പ്രോപ്പർട്ടി വാങ്ങുന്നത് പോലെ പണം കൊടുത്ത് അതിൻ്റെ കമ്പനിയുടെ ഉടമസ്ഥാവകാശം നമുക്ക് ലഭിക്കുകയും അങ്ങനെ കമ്പനി കമ്പനിക്ക് ലാഭം ലഭിക്കുമ്പോൾ അതിന് ഡിവിഡൻഡ് വീതം നമുക്ക് കിട്ടുകയും ചെയ്യുന്നതിനാണ് നമ്മൾ ഒരു രീതി എന്ന് പറയുന്നത്. രണ്ട് ട്രേഡാണ്, ഷെയർ നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ഈ കമ്പനി യഥാർത്ഥത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ലാഭം കിട്ടുന്നത്. ഇവർ ഇൻവെസ്റ്റ് ചെയ്ത മേഖല ഹലാലായ മാർഗമാണോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർ തന്നെ ഇവർക്ക് സർപ്ലസ് ഇൻകം ഉണ്ടാകുന്ന സമയത്ത്, അമിതമായ ഇൻകം ഉണ്ടാകുന്ന സമയത്ത് അവർ വീണ്ടും അവർ റീഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ അത് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഹലാലായ മാർഗത്തിലാണോ എന്നൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. അതുപോലെ ഈ കമ്പനിയുടെ സബ്സിഡിയറി കമ്പനീസ് ഉണ്ടാവും. അപ്പോൾ ആ കമ്പനിയിൽ നിന്നായിരിക്കും ഒരു പക്ഷേ അവരും ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ സബ്സിഡിയറി കമ്പനി ഹലാലായ മാർഗത്തിലൂടെയാണോ ട്രേഡ് നടക്കുന്നത് നമ്മൾ വളരെ നിരീക്ഷിക്കേണ്ടതായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷറയ്യ കംപ്ലയൻസ് ഷെയറുകൾ എന്ന് പറയുന്ന അത് മനസ്സിലാക്കാൻ പറ്റുന്ന കുറെ മാർഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നോക്കിക്കൊണ്ട് നമ്മുടെ പണം ഹലാലായ മാർഗത്തിലാണ് ഇത് ചെലവഴിക്കുന്നതെന്ന് സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് നമ്മൾ നിക്ഷേപിക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ കാലഘട്ടം തന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ പണം ഉണ്ടാക്കി ഏത് രീതിയിലിടും. കാരണം ഞാൻ വായിച്ചിട്ടുണ്ട്, പ്രവാചകന്റെ ഒരു ഒരു ഉദ്ധരണിയുണ്ട്, അവസാന കാലം വരുമ്പം എല്ലാവർക്കും പലിശയായി ഒരു രീതിയിൽ വേറെ രീതിയിൽ ബന്ധപ്പെടാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് സൂക്ഷ്മത പുലർത്തുക എന്നുള്ളതാണ് ഈ കാര്യം ചെയ്യാനുള്ളത്. നമ്മൾ നമ്മുടെ നഫ്സിനോട് ചോദിക്കാൻ ചെയ്യുന്നത് ഹലാലാണോ എന്ന് ചോദിക്കുക, നിയ്യത്ത് നന്നാക്കുക, നല്ല മാർഗങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക, സമ്പാദിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. പക്ഷെ സമയത്തിന്റെ ദൗർലഭ്യം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വളരെ മഹത്തായ ചർച്ചകളാണ് നടന്നിട്ടുള്ളത്. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എനിക്കൊരു ഒരു എന്തോ ഒരു ഇത്, ഈ കൂട്ടത്തിലെ ഒരു പക്ഷേ അറിവ് കുറഞ്ഞൊരു ആൾ ഞാനായി പോകുമോ എന്നുള്ള ഭീതിയൊക്കെ എനിക്കുണ്ട്. എന്നാൽ തന്നെ ഇതൊരു പുതിയ മേഖലയായതുകൊണ്ട് ഞാനും പഠിച്ചു വരുന്ന മേഖലയാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ വാക്കിലോ ഇതിലൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ക്ഷമിക്കുക. നമ്മളെല്ലാ പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ islam ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. നമ്മൾ അതിനെക്കുറിച്ച് അങ്ങനെ ലീസ്റ്റ് ബോധേഡാണ്. നമ്മൾ പണം വിനിയോഗിക്കുന്ന കാര്യത്തിൽ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പൊ അത് ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ സംഭവ സാമ്പത്തിക ഇടപാടുകളൊക്കെ ഹലാലായ മാർഗത്തിലൂടെ ആവട്ടെ, അങ്ങനെ അതുവഴി നമുക്ക് ഇഹപര വിജയം ലഭിക്കുന്ന സത്യവിശ്വാസികൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.